Hi friends, welcome to Pathuzz amazing world. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് കുറച്ച് കമ്മൽ കളക്ഷൻസ് കാണിക്കാനാണ് വന്നത്. അതിന് മുമ്പ് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് കണ്ടാലോ. ഈ കമ്മലുകളെല്ലാം വില കൂടിയ കമ്മലൊന്നുമല്ല, എല്ലാം 30 രൂപ 40 രൂപയുടെ കമ്മലാണ്. സ്റ്റഡുകളെല്ലാം 10 രൂപയുള്ളൂ. നമ്മുടെ ഇവിടെ ഫാൻസിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതല്ല ഇത്. ഞങ്ങളിവിടെ ഒരു കായംകുളത്താണ് എന്റെ വീട്. അവിടെ ഒരു ബംഗാളി വിൽക്കുന്ന കമ്മലുകളാണ്. എല്ലാം ക്വാളിറ്റിക്കൊന്നും ഒരു കുഴപ്പമില്ല, അടിപൊളി ക്വാളിറ്റി കമ്മൽസാണ്. എന്റെ പുതിയ കമ്മൽ കളക്ഷൻസ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിന്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ വന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ കമ്മലിനെ പറ്റി ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അതിന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. ഈ കമ്മൽ എന്റെ ഫേവറേറ്റ് കമ്മലാണ്. ഞാൻ ഏത് കല്യാണത്തിന് പോയാലും ആ കമ്മലാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഫേവറേറ്റ് കമ്മൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണേ. പിന്നെ എന്റെ ഷോർട്സ് കാണണം. എനിക്കങ്ങനെ വലിയ കമ്മൽസ് ആണ് ഏറ്റവും ഇഷ്ടം. ചെറിയ കമ്മൽസൊന്നും എനിക്ക് വലിയതായിട്ട് താല്പര്യമില്ല. എന്നാലും ചെറിയ കമ്മൽ ഇടും. അപ്പോൾ സ്റ്റഡായിട്ട് ഞാൻ എന്റെ സ്വർണ്ണ കമ്മൽ തന്നെ ഇടാറ്. പക്ഷേ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് വലിയ കമ്മൽ തന്നെ വേണം. അതാണ് ഞാൻ വലിയ കമ്മൽ കൂടുതലായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ thank you, thank you for watching.